കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ മീനെ മേടിച്ചതും അതേപോലെ തന്നെ ഓട് ഗുണം നോക്കിയായിരുന്നു. അപ്പോൾ ആ ഓട് ഉപയോഗിച്ചിട്ടുള്ള ടാങ്ക് ഉണ്ടാക്കണമെന്ന് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പിള്ളേർ നമ്മളതിനെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരാണ് ഈ ടാങ്ക് ഉണ്ടാക്കേണ്ട ആവശ്യവുമായിട്ട് വീടിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റണ. തെർമോകോളും കാര്യങ്ങളാണ് വീടിൻ്റെ മുകളിലുള്ളത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂടിൻ്റെ വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ തെർമോകോള് ആവശ്യം വരാറുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോൾ അത് കളക്ട് ചെയ്യും. ഇപ്പോൾ തെർമോകോളൊന്നും നമുക്ക് അങ്ങനെ കിട്ടാനില്ല. ചില സമയങ്ങളിൽ അത് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തെർമോകോൾ കിട്ടാറില്ല. അപ്പോൾ നമ്മൾ സിമെൻറ്റും ഓടും വെച്ചിട്ടാണ് ഈ പ്രാവശ്യം ടാങ്ക് ഉണ്ടാക്കണത്. നേരത്തെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കിലാണ് മീനെ വളർത്തിയിരുന്നത്. അതേപോലെ തന്നെ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ മീൻ വളർത്താനുള്ള പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അവിടെ വെള്ളം കയറുന്ന ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് നമ്മൾ മുൻകരുതലെന്നോണം ടെറസിൻ്റെ മുകളിലേക്ക് മാറ്റിയത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഫിഷ് ടാങ്ക് ഉണ്ടാക്കണതിൻ്റെ ഭാഗമായിട്ട് സിമെൻറ്റും മണലും ഉപയോഗിച്ചിട്ട് അടി തേച്ചതിന് ശേഷം സൈഡിൽ ഓട് വെച്ച് പാക്കിങ് ചെയ്ത് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മളത് ചാന്ത് തേച്ച് വെള്ളം കെട്ടി നിർത്തും. അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഓട് നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് തരാനുണ്ടായത്. അതേപോലെ തന്നെ പത്ത് കിലോ സിമെൻറ്റും മണൽ രണ്ട് കൊട്ട മണലും നമ്മളിതിന് വേണ്ടിയിട്ട് മേടിച്ചു. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചന്, അപ്പോൾ ഇന്ന് തന്നെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് പുല്ല് വെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിനനുസരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഞായറാഴ്ചയാണ് ഇത് തീർക്കണമെന്നൊക്കെ വിചാരിച്ച് പുറത്തിറങ്ങിയപ്പോൾ തൊട്ട് മഴയാണ്. അപ്പോൾ മഴയും നമുക്കൊരു വെല്ലുവിളിയാണ്. പക്ഷേ നമ്മൾ മുന്നോട്ട് വെച്ച കാര്യം പിന്നെ പിന്നോട്ടില്ല എന്നുള്ള തീരുമാനക്കാരനായതുകൊണ്ട് തന്നെ എന്തായാലും പറ്റാവുന്ന വർക്കുകളൊക്കെ തന്നെ തീർക്കും. മഴയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പിടിക്കും വെള്ളം കെട്ടി നിർത്തേണ്ട കാര്യങ്ങൾക്കൊക്കെ. എന്നാലും നമ്മളത് എന്തായാലും ഒരു രൂപരേഖയാക്കും എന്നും തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. പക്ഷേ നമ്മൾ കൂട്ടിയ സിമെൻറ്റും മണലും അധികമായതുകൊണ്ട് നമുക്ക് രണ്ടാമത് ഒരു ടാങ്കും കൂടി ചെയ്യേണ്ടി വന്നു. അപ്പോൾ രണ്ട് ടാങ്ക് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്നല്ല രണ്ട് ടാങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മീനുകൾ തന്നെ വേറെ നമുക്ക് മേടിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ച് തുടങ്ങണത്. അപ്പോൾ ആദ്യത്തിൻ്റെ ഒരു ആഗ്രഹമാണ് നമ്മൾ ചെയ്തു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് മീനും കാര്യങ്ങളും ഇട്ടതിന് ശേഷം പിന്നെ ഏറുമാടത്തിൻ്റെ വർക്കും കാര്യങ്ങളും തുടങ്ങണമെന്നുണ്ട്. പക്ഷേ ഈ മഴ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. മഴയുള്ളത് കൊണ്ടാണ് നമ്മൾ ഏറുമാടത്തിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാതെ ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്രിസ്മസ് ഫുഡിൻ്റെ വർക്കുകളിലേക്ക് തുടങ്ങാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവണം കേട്ടോ. Thank you.